നമുക്കൊക്കെ ഒരൊറ്റ ചിന്തയുള്ളൂ. നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഒരൊറ്റ സ്റ്റേറ്റ്മെൻ്റ് ആണ്. എന്ത്? Make it and spend it. ചാകുമ്പോൾ ഇതെല്ലാം കൂടെ കൊണ്ടുപോകത്തില്ലല്ലോ. എടാ, ചാകുമ്പോൾ പട്ടിണി നീ കൂടെ കൊണ്ടുപോകുന്നില്ലെന്നേ. അപ്പോൾ ഉള്ള കാലം അന്തസ്സായിട്ട് ജീവിക്കരുത്. ഇതുണ്ടാക്കാൻ അറിയാൻ വയ്യാത്തൊരു ഉഡായിപ്പ് ഡയലോഗായത്. ഏതാ? ചാവുമ്പോൾ ഇതെല്ലാം കൂടെ കൊണ്ടുപോകത്തില്ലെന്ന്. അവനിതുണ്ടാക്കാൻ അറിയത്തില്ല. അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അവനെന്തോ പറയും, ആറടി മണ്ണിൻ്റെ അവകാശി. ആ അടിപൊളി. This is a huge mistake. The money you make are not for spending. Money you make are for saving and investing. ഓരോ മാസവും ഓരോ ക്വാർട്ടറിലും അസറ്റ് കോളത്തിൽ ഐറ്റംസ് ആഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. അസറ്റിൻ്റെ എണ്ണം ഓരോ വർഷവും കൂട്ടി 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 കൂട്ടിയിരിക്കണം. എന്ത് അസറ്റ്? Income generating asset. എന്ത് അസറ്റാ? Income generating asset. നിങ്ങളിപ്പോൾ റിച്ച് ആണോ വെൽത്തി ആണോ? കാശുണ്ടാക്കുന്നുണ്ടെങ്കിൽ you are rich. അത് അസറ്റാക്കി മാറ്റുന്നുണ്ടെങ്കിൽ you are wealthy. Who are you is the question.